ജീവിതത്തിൽ നമുക്ക് സ്വയം മെച്ചപ്പെടുത്തുന്നതിന് നമ്മൾ തന്നെ അത് തീരുമാനിച്ചേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം നമുക്ക് ജീവിതത്തിലൊരു സെൽഫ് ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ നമുക്ക് ചെയ്യാവുന്ന, വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതം വിചാരിച്ച പോലെ മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ വിരസമാകുന്നു, അല്ലെങ്കിൽ വളരെയധികം നമ്മൾ വിഷമിക്കുന്നു, നമ്മുടെ പ്ലാൻസ് ഒന്നും വർക്കൗട്ട് ആവുന്നില്ല, നമ്മൾ വിചാരിച്ചതുപോലെ ആവുന്നില്ല, അതെല്ലാം ഫ്ലോപ്പാണ് എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് ജീവിതം ഒന്ന് റീസെറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സെൽഫ് ഇമ്പ്രൂവ്മെന്റ് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അത് നമ്മുടെ സ്വഭാവം അല്ലെങ്കിൽ കഴിവുകൾ, നമ്മുടെ ആത്മവിശ്വാസം, ആത്മവിശകലനം, ശീലങ്ങൾ, മനോഭാവം, അറിവ്, ആരോഗ്യം, ബന്ധങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങൾ, ഇങ്ങനെ ഓരോ മേഖലയിലും വളരെ ചെറിയ ചെറിയ മുന്നേറ്റങ്ങളിലൂടെ നമുക്ക് ഇങ്ങനെ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ ജീവിതത്തിൽ സെൽഫ് ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എല്ലാവർക്കും ഇന്നത്തെ വിഷയത്തിലേക്ക് സ്വാഗതം. അതിൽ ആദ്യമായിട്ട് പറയേണ്ടത് ഒരു ആത്മവിശകലനം അല്ലെങ്കിൽ നമ്മൾ സെൽഫ് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം സ്വയം നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണമെങ്കിൽ അതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ എന്താണ്, ഞാനെന്ന വ്യക്തി എന്താണ്, എൻ്റെ പോസിറ്റീവ്സ് എന്താണ്, എൻ്റെ നെഗറ്റീവ്സ് എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ദൗർബല്യങ്ങൾ എന്താണ്, ഇതെല്ലാം നമ്മളെ നന്നായിട്ട് നമ്മൾ അസസ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെങ്ത് വീക്ക്നെസ് ഒക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ഉള്ള കഴിവുകളെ വളരെയധികം മെച്ചപ്പെടുത്തുന്നതിനും അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റീവ് ക്വാളിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളത് മാറ്റി എടുക്കുന്നതിനും ഈ ഒരു സെൽഫ് അനലൈസ് നമ്മളെ വളരെയധികം സഹായിക്കും. കാരണം എന്താണ് ഞാൻ ശരിയായി ചെയ്തതെന്നും അല്ലെങ്കിൽ എനിക്ക് എന്താണ് മെച്ചപ്പെടുത്തേണ്ടതെന്നും ഉള്ള ഒരു സെൽഫ് അവയർനെസ് നമ്മൾ നിർബന്ധമായും നമ്മളെ പറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. മറ്റൊരാൾ പറഞ്ഞു തരാതെ തന്നെ നമുക്ക് അതിനെപ്പറ്റി ഒരു നല്ലൊരു അവയർനെസ് വേണം എന്നുള്ളതാണ്. രണ്ടാമത് പറയേണ്ടത് ബിൽഡ് ബെറ്റർ ഹാബിറ്റ്സ് എന്നുള്ളതാണ്. നമ്മുടെ ചെറിയ എന്നാൽ വളരെ ഡീപ്പായിട്ടുള്ള നമ്മുടെ ജീവിതം തന്നെ മാറ്റാൻ കഴിയുന്ന നല്ല ശീലങ്ങൾ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദിവസവും രാവിലെ നമ്മൾ എന്നും എണീക്കുന്നതിനേക്കാൾ ഒരു ഹാഫ് ആൻ അവറെങ്കിലും നേരത്തെ എണീക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റീഡിങ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഡെയിലി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക. ഇങ്ങനെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ആഴത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ശീലങ്ങൾ നമ്മൾ വളർത്തിയെടുക്കുക. ഇനി മൂന്നാമതായിട്ട് പറയേണ്ടത് തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക. നമ്മൾ ഒരുപാട് തെറ്റുകളിലൂടെ നമുക്ക് പല ശരികളിലേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്.
അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു തരുന്നതിനേക്കാൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുന്ന പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് വളരെയധികം നമുക്കൊരു പ്രേരണ തരും, അല്ലെങ്കിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷമങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാനൊരു തോൽവിയാണ് എന്നൊക്കെ സ്വയം പഴിചാരുന്നതിന് മുമ്പ് തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഒരു ചേഞ്ചിനും ശ്രമിക്കാത്തത് കൊണ്ടാണ്, ഇനിയെങ്കിലും നമുക്കത് ശ്രമിച്ച് മാറ്റാം എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ വരിക, അല്ലെങ്കിൽ ആ ഒരു സത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മളെടുക്കുന്ന ജീവിതത്തിൽ എടുക്കുന്ന ഓരോ ചേഞ്ചും ഓരോ മാറ്റങ്ങളിലും നമ്മൾ പേടിക്കാതിരിക്കുക. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കൊണ്ടുവന്നാലേ നമുക്ക് നമ്മുടെ ലൈഫിൽ ബെറ്റർ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് മാറ്റാൻ പറ്റുള്ളൂ. പകരം ഞാൻ അങ്ങനെ മാറിയാൽ ആളുകൾ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ എന്നെപ്പറ്റി എന്ത് പറയും, ഇങ്ങനെയുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ ബോൾഡായിട്ട് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു മാറ്റങ്ങളും തീരുമാനങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തെ മാത്രമാണ് മാറ്റുന്നത്, അല്ലാതെ അതിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും ചിന്തകളെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാതിരിക്കുക. അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന ഈ തീരുമാനങ്ങളും ചിന്തകളും ഒന്നും മറ്റുള്ള ആൾക്കാരുടെ ലൈഫിനെ അല്ല ബാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകൾക്ക് നമ്മൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് പറയേണ്ടത് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ നന്നായിട്ട് സംസാരിക്കാൻ, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ മെച്ചപ്പെടുത്താൻ, അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ നന്നായിട്ട് ഉപയോഗിക്കാൻ. ഇപ്പോൾ ഏജ്ഡായ ആൾക്കാരാണെങ്കിൽ ഗൂഗിൾ പേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിന് പകരം അറിയാവുന്നവരോട് ചോദിച്ചത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിലൊരു പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ, ഇങ്ങനെ എല്ലാ മാറ്റങ്ങൾക്കും നമ്മൾ നല്ല കോൺഫിഡൻസോട് കൂടി അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ലക്ഷ്യങ്ങളെങ്കിലും ഉണ്ടാക്കിയെടുക്കുക, ഒരു നല്ല സ്മാർട്ട് ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു ചെറിയ ലക്ഷ്യമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതിനുവേണ്ടി നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ നമുക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാൻ തോന്നും. ഇപ്പോൾ റീഡിങ് ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ എനിക്കൊരു പുസ്തകം 15 ദിവസം കൊണ്ട് വായിച്ച് തീർക്കണം, അല്ലെങ്കിൽ ആ 15 ദിവസം ഒരു ചെറിയ കാര്യമാണെങ്കിൽ കൂടി അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ നിരന്തരം നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക. ദിവസം 5 പേജ് വീതമെങ്കിലും നമ്മൾ എല്ലാ ദിവസവും വായിക്കുക, അതിലൊരു ബ്രേക്ക് വരാതെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അങ്ങനെ വളരെ ചെറിയ കാര്യമാണെന്ന് തോന്നുമെങ്കിൽ പോലും നമ്മളത് വളരെ ഭംഗിയായിട്ട് പ്രോപ്പറായിട്ട് പൂർത്തിയാക്കുമ്പോൾ നമുക്ക് ഉള്ളിലൊരു വളരെയധികം സന്തോഷം തോന്നും എന്നുള്ളതാണ്. ഒരു ഇന്നർ ഹാപ്പിനെസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ നമ്മളെ ഒരുപാട് അഭിനന്ദിക്കുമ്പോഴോ അല്ലെങ്കിൽ വളരെയധികം സമ്മാനം തരുമ്പോഴോ പ്രശംസിക്കുമ്പോഴോ മാത്രമാണ് നമുക്ക് സന്തോഷം കിട്ടുന്നതെന്ന് വിചാരിക്കാതിരിക്കുക. നമുക്ക് സ്വയം നമുക്കൊരു ഇന്നർ ഹാപ്പിനെസ്, നമുക്കൊരു ആന്തരികമായിട്ടൊരു സന്തോഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ വരുത്തുന്ന ചെറിയ മാറ്റങ്ങളിലൂടെ നമുക്കങ്ങനെ ഒരുപാട് സന്തോഷം കിട്ടും എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു ചെറിയ ലക്ഷ്യമെങ്കിലും വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കുമ്പോൾ അത് പൂർത്തിയായി എന്നുള്ള ചിന്ത നമുക്ക് വളരെയധികം ഇൻസ്പിറേഷൻ തരും, നമ്മളെ അത് മോട്ടിവേറ്റ് ചെയ്യും. നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും ജീവിതത്തിൽ അത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നമ്മളെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. ഇനി പറയേണ്ടത്, നമുക്ക് ജീവിതത്തിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നതിന് നമ്മുടെ ജീവിതത്തിലുള്ള ബന്ധങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട് എന്നുള്ളതാണ്. അതായത് നല്ല കൂട്ടായ്മകളും നല്ല ബന്ധങ്ങളും നമുക്ക് ഒരുപാട് ജീവിതത്തിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരും. അല്ലെങ്കിൽ നമ്മുടെ സംസാര ശൈലി, നമ്മുടെ നല്ല സഹിഷ്ണുതയോടെയുള്ള പെരുമാറ്റം, നമ്മുടെ ആശയവിനിമയം, മറ്റുള്ളവരോടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ഇതൊക്കെ ഈ നമ്മുടെ ബന്ധങ്ങൾ ഇതിലൊക്കെ നമ്മളെ വളരെയധികം സഹായിക്കും, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നന്നായിട്ട് ഇടപെടുന്നതൊക്കെ നല്ല വ്യക്തികളാണ്, മീൻസ് വളരെ പോസിറ്റീവ് വൈബുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളും അതുപോലെ നല്ല പോസിറ്റിവിറ്റി നമ്മുടെ ഉള്ളിലും നിറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുക. നെഗറ്റിവിറ്റി തരുന്ന ആൾക്കാരെ നമ്മൾ മനഃപൂർവ്വം നമ്മളെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ആ നെഗറ്റിവിറ്റിയിലോട്ട് പോവേണ്ട കാര്യമില്ല. അതൊരിക്കലും നമ്മുടെ ലൈഫിലെ ഒരു ബെറ്റർ ഇമ്പ്രൂവ്മെൻറ്റ് ഒരിക്കലും കൊണ്ടുതരില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യമാണ് നമുക്ക് അച്ചീവ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ അതിനുവേണ്ടി വളരെ ഭംഗിയായിട്ട് നമ്മുടെ സമയം അതിനുവേണ്ടി ടൈം പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൈം മാനേജ്മെൻറ്റ്, ഡിസിപ്ലിൻ, ഇതൊക്കെ നമ്മുടെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് എന്നുള്ളത് എപ്പോഴും ഓർക്കുക. അതുകൊണ്ട് തന്നെ സമയം ഒരു നിമിഷം അല്ലെങ്കിൽ 10 നിമിഷമാണെങ്കിൽ പോലും അതിനെ ഒരിക്കലും പാഴാക്കി കളയാതെ നമ്മൾ മാക്സിമം നന്നായിട്ട് ആ ടൈം യൂട്ടിലൈസ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെ ജീവിതത്തിലും ഒരുപാട് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് വരും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ആ പ്രതിസന്ധികളിൽ തളരാതെ നല്ല ബോൾഡായിരിക്കാൻ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് നമ്മളെ ഒരുപാട് സഹായിക്കും. കാരണം ഇപ്പം നമ്മുടെ മുന്നിലുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രതികരണം, ഇവയെല്ലാം വളരെ ഒരു ഗ്രോത്ത് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അതിലൂടെ നല്ല ഭംഗിയായിട്ട് ആ ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാനും നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ ആൾക്കാരുടെ പ്രതികരണങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ മുമ്പെയുള്ള സിറ്റുവേഷൻസിലും നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ തളർന്നു പോകാതിരിക്കുക. ഇനി പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിലുള്ള ചെറിയ നേട്ടങ്ങളിലാണെങ്കിൽ പോലും നമ്മളെ സ്വയം അപ്രീസിയേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മളെ പ്രശംസിക്കുക, സന്തോഷിക്കുക. ഈ ഒരു ആത്മാഭിമാനമായിരിക്കണം നമുക്ക് മുമ്പോട്ട് ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഊർജം തരേണ്ടത് എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. കാരണം നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്തതുപോലെ അത് വിൻ ചെയ്താൽ നമുക്ക് വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനും നമുക്കൊരു ഇൻസ്പിറേഷൻ കിട്ടുന്നത് നമുക്ക് ഉണ്ടാകുന്ന ഈ ഒരു സന്തോഷത്തിലൂടെയാണ്, അല്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മളെ പ്രശംസിക്കുന്നതിലൂടെയാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. ഇനി പറയേണ്ടത്, എന്ത് കാര്യങ്ങളായാലും പ്ലാൻ ചെയ്താൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഒരിക്കലും അത് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒരു ദിവസം കൊണ്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ദിവസം 1% എങ്കിലും, 1% എങ്കിലും നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിനെ ബെറ്ററാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. നല്ല ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക. ആ ഒരു 1% ഡെയിലി ഉണ്ടാവുന്ന ചേഞ്ചസ് ആണ് നമ്മളെ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത് എപ്പോഴും ഓർക്കുക. അപ്പോൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. ഇനി പറയേണ്ടത്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് പുറത്തുനിന്ന് ആരും നമ്മളെ സഹായിക്കില്ല. അത് നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെയാണ് നമുക്ക് അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ വേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് തയ്യാറാവേണ്ടത്. അത് മനസ്സിലാക്കി നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. When you improve yourself, you improve your world എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും അതിനുവേണ്ടി നമ്മൾ സ്വയം നമ്മളെ മെച്ചപ്പെടുത്തുക, നമ്മുടെ ചുറ്റുമുള്ള ലോകം മെച്ചപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മൾ ഏത് എൻവയോൺമെൻ്റ് ആണോ ആ പരിസരവും അല്ലെങ്കിൽ ആ ഒരു ചുറ്റുപാടുകളും നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ബെറ്റർ ചേഞ്ചിലേക്ക് കൊണ്ടുവരിക. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളൊന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് കിട്ടുന്നതിന് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ ബെറ്റർ ആക്കുന്നതിന് ഇതല്ലാതെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താണ് ബെറ്റർ ഒരു ചേഞ്ചിലേക്ക് വന്നത് എന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും നന്ദി പറയുന്നു. നന്ദി.